പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മൾ ക്രിസ്മസിനോട് വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാലമാണ് ഈ Christmas കാലം, ഡിസംബർ മാസമൊക്കെ. ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ മാസം കൂടിയാണ് ഡിസംബർ. ചെറുപ്പകാലം മുതലേ ഞാൻ ഈ ക്രിസ്മസിന് വേണ്ടി ഒരുപാട് ഒരുങ്ങുമായിരുന്നു കേട്ടോ. നിങ്ങളും അത്തരത്തിൽ ഒരുങ്ങിയിട്ടുണ്ടോ ക്രിസ്മസിന് വേണ്ടിയിട്ട്? ലിറ്റിൽ ടോക്സിൽ ഞാൻ ലിനുവാണ്. ആദ്യത്തെ ഒരുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകണം. 1-ാം തീയതി രാവിലെ തന്നെ അമ്മ നീട്ടി വിളിക്കും, വേഗം എഴുന്നേറ്റോ പള്ളിയിലേക്ക് പൊക്കോ, ഇന്ന് നോമ്പിൻ്റെ ആദ്യ ദിവസമാണെന്ന്. ഒരുപാട് വിഷമത്തോടെ ആയിരിക്കും ആ വിളി കേൾക്കുക. കാരണം നല്ല മഞ്ഞും തണുപ്പും കുളിരൊക്കെയാണ്. നല്ല പുതപ്പിൻ്റെ ഉള്ളിൽ ചുരുണ്ടുകൂടി കിടക്കാൻ തോന്നുന്ന സമയത്തായിരിക്കും അമ്മയുടെ വിളി കേൾക്കുക. ഒരുപാട് സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് പിറുപിറുത്തിട്ടൊക്കെ ആയിരിക്കും ആദ്യ ദിവസങ്ങളിൽ പള്ളിയിലേക്കുള്ള ഒരു യാത്ര. പക്ഷെ പള്ളിയിലെത്തി എന്താണെന്ന് അറിയില്ല കേട്ടോ, മനസ്സിൽ ഒരുപാട് സന്തോഷം വന്ന് നിറയും. ആ ഒരു ദിവസം തന്നെ വളരെയധികം പോസിറ്റീവായിരിക്കും. ആദ്യം പള്ളിയിൽ പോയി ആരംഭിക്കുന്ന ദിവസങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മനോഹരമായിരുന്നു. അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകാനായിട്ട് പരിശ്രമിക്കുമായിരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഒരുക്കാണ് 25 നോമ്പെടുക്കുക. ഇറച്ചി മീനൊക്കെ ഉപേക്ഷിക്കണം. ഒരു ചെറിയ സഹനം ക്രിസ്മസിന് വേണ്ടിയിട്ടല്ലേ എന്ന് ആലോചിക്കുമ്പോൾ ഒരു മടിയും കൂടാതെ ഇറച്ചി മീനൊക്കെ അങ്ങ് ഉപേക്ഷിക്കും. അതോടൊപ്പം പിന്നെ അടുത്ത ഒരു ഒരുക്കമാണ് പുൽക്കൂട് നിർമ്മാണം. ആദ്യം ഞങ്ങളുടെ അപ്പനായിരുന്നു പുൽക്കൂട് ഉണ്ടാക്കി തന്നിരുന്നത്. പിന്നീട് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള ഒരു അവകാശം എനിക്കും എൻ്റെ അനിയനും കിട്ടി. ആദ്യമൊക്കെ ഞങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച് ആരംഭിക്കും. പിന്നീട് അഭിപ്രായങ്ങൾ കൂടിക്കൂടി വരും. പിന്നീട് അഭിപ്രായങ്ങളിൽ നിന്ന് വഴക്കുകളാവും, തല്ലൂട്ടാവും. പിന്നെ ഒരുപാട് തവണ ഞങ്ങളത് മാറ്റിപ്പണിയും. അവസാനം അപ്പൻ്റെ അമ്മയുടെയും ചീത്ത കേട്ടിട്ടായിരിക്കും ഞങ്ങളുടെ പുൽക്കൂട് പണി അവസാനിക്കുക. പുൽക്കൂട് പണി കൂടി അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ കരോൾ ഗാനങ്ങളുടെ ഒരു കാത്തിരിപ്പാണ്. നമ്മുടെ വീട്ടിലേക്ക് കരോൾ എത്തുന്നത് കാത്തിരിക്കും. ഒരുപാട് ദൂരെ നിന്ന് തപ്പുകളുടെയും കരോൾ ഗാനങ്ങളൊക്കെ നമ്മുടെ ചുവട്ടിൽ വന്ന് പതിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്നാണ് വരിക എന്നുള്ളതിൻ്റെ ഒരു സന്തോഷത്തോടെയുള്ള കാത്തിരിപ്പുണ്ടായിരുന്നു. ആദ്യമൊക്കെ Christmas അപ്പൂപ്പനെ കണ്ടപ്പോൾ പേടിച്ച് അമ്മയുടെ പിന്നിലൊക്കെ പോയിരുന്ന് ഒളിക്കുമായിരുന്നു കേട്ടോ. പിന്നീടാണ് ഈ Christmas അപ്പൂപ്പനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്ന നല്ല ഓർമ്മകളായി മാറിയത്. ഏറ്റവും ഒടുവിൽ പാതിര കുർബാനയ്ക്ക് പുത്തനെടുപ്പിട്ടിട്ട് പോവും. ആ പുത്തനുടുപ്പിട്ടിട്ട് പള്ളിയിൽ പോയി ദേ ലോകരക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മളാണ് ആദ്യമായിട്ട് അറിയുന്നത് എന്ന് പോലെയുള്ള ഒരു സന്തോഷമാണ് നമ്മുടെ മനസ്സിൽ. അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാരെ നോക്കി ഹാപ്പി Christmas എന്ന് വിഷ് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ തോന്നും അല്ലേ? അങ്ങനെ ആ പാതിരാ കുർബാനയുടെ തണുപ്പും ഒക്കെയാണ് ക്രിസ്മസിൻ്റെ വലിയ ഒരുക്കങ്ങൾ. കുറച്ച് വലുതായപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അങ്ങനെ ഒരുങ്ങുമ്പോൾ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയും. പക്ഷെ ദൈവത്തെ മാത്രം സ്നേഹിച്ചതുകൊണ്ട് ക്രിസ്മസിൻ്റെ ആ ഒരു സന്തോഷം അർത്ഥം പൂർണ്ണമാവില്ല. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോകരക്ഷകനായ ഈശോ നമ്മളെ പോലെ തന്നെ മനുഷ്യനായി ഒരു കാലിത്തൊഴുത്തിൽ പിറന്നതിൻ്റെ ഒരു ഓർമ്മയാണ് Christmas. യേശുവിൻ്റെ ജനനാണല്ലേ ഇമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ.
നമ്മുടെ കൂടെ ആവാൻ ആഗ്രഹിച്ച ദൈവം നമ്മുടെ കൂടെ തന്നെ വന്നതാണ് Christmas. പക്ഷേ ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. നമ്മുടെ സങ്കടത്തിലും സന്തോഷത്തിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും നമ്മുടെ കുറ്റങ്ങളിലും കുറവുകളിലൊക്കെ ദൈവം നമ്മളെ ആശ്വസിപ്പിച്ചുകൊണ്ടും നമ്മുടെ കൂടെ നമ്മളെ കരുതിക്കൊണ്ടും എപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മൾ ദൈവത്തിൻ്റെ കൂടെയുണ്ടോ? ഇല്ല. പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ കൂടെയൊന്നുമല്ല. നമ്മൾ നമ്മുടെ ചിന്തകളുടെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പഠിക്കുന്ന കാലത്താണെങ്കിൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം, അത് കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടണം, ജോലി കിട്ടിയാൽ നല്ല ജീവിത പങ്കാളിയെ കിട്ടണം, ജീവിത പങ്കാളിയെ കിട്ടിയാലോ നല്ല മക്കളുണ്ടാവണം, മക്കളുണ്ടായാലോ അവർക്ക് വേണ്ടി സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവണം, നല്ല വീട് വെക്കണം, വാഹനം മേടിക്കണം. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും പ്രശ്നങ്ങളുടെ പിന്നാലെ, ചിന്തകളുടെ പിന്നാലെ നമ്മൾ പാഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ദൈവത്തിൻ്റെ കൂടെ കൂടാൻ കഴിയുക? അത് വളരെ എളുപ്പം കഴിയും കൂട്ടുകാരെ, ഒന്ന് പരിശ്രമിച്ചാൽ മതി. ദൈവത്തിൻ്റെ കൂടെ കൂടണമെങ്കിൽ ദൈവത്തിൻ്റെ ചില സ്വഭാവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ട് പരിശ്രമിക്കണം. ദൈവം എന്ന് പറഞ്ഞാൽ എന്താ? സ്നേഹം. അപ്പോൾ ഒന്ന് മാത്രം ചെയ്താൽ മതി, മറ്റുള്ള എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹത്തിൽ ഒരിക്കലും പിന്നിലാവാതെ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ കാണുന്നവരെയൊക്കെ നോക്കി പുഞ്ചിരിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. കരുണയോടെ മറ്റുള്ളവരോട് പെരുമാറാനായിട്ട് പരിശ്രമിക്കുക. നല്ല വാക്കുകൾ പറയാനായിട്ട് പരിശ്രമിക്കുക. ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ അഭിനന്ദിക്കാൻ ഒരിക്കലും മടി കാണിക്കരുത്. അതുപോലെ തന്നെ മറ്റൊരാളുടെ ദുഃഖത്തിൽ പങ്കുചേരുക. സന്തോഷത്തോടു കൂടിയിരിക്കുമ്പോൾ അവരുടെ സന്തോഷത്തിൽ ഒരിക്കലും അസൂയപ്പെടുകയോ അഹങ്കരിക്കുകയോ ഒന്നും ചെയ്യരുത്. പരിഹസിക്കാനോ കളിയാക്കാനോ ഒന്നും നിൽക്കാതെ ദൈവത്തെ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടപഴകാനായിട്ട് പരിശ്രമിക്കുക. കരുണയുള്ള ദൈവത്തിൻ്റെ പോലെ നമുക്കും ഒരു കരുണയുള്ള മുഖം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചിന്തകളൊക്കെ മാറ്റിവെക്കുക. ആകുലതകൾ കൊണ്ട് നമ്മുടെ ആയുസ്സിൻ്റെ ഒരു ദൈർഘ്യം പോലും നമുക്ക് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അതെല്ലാം ദൈവത്തിൽ ഏൽപ്പിച്ച് ദൈവത്തിൻ്റെ കൂടെ നമ്മൾ കൂടി നമ്മിലുള്ള ദൈവത്തെ നമ്മൾ പകർന്നു കൊടുക്കുമ്പോഴാണ് Christmas ഇൻ്റെ യഥാർത്ഥ സൗന്ദര്യം പൂർണ്ണമാകുന്നത്. അത്തരത്തിൽ ഈ Christmas നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി ഹൃദയത്തിൽ ഈശോയെ സ്വീകരിക്കാം.